മാസത്തിൽ ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത് Alappuzha ജില്ലയിൽ. 713.4 മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ കഴിഞ്ഞ മാസം ലഭിച്ചത്. മഴക്കെടുതിയിൽ ഏകദേശം 32 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. KSEB 1.75 കോടി രൂപയുടെ നാശനഷ്ടവും കണക്കാക്കിയിട്ടുണ്ട്. ജില്ലയിലെ 59 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 6768 പേർ കഴിയുന്നു.
സംസ്ഥാനത്ത് മെയ് മാസത്തിൽ ഏറ്റവും കൂടുതൽ മഴ രേഖപ്പെടുത്തിയത് Alappuzha ജില്ലയിലെന്ന് വിലയിരുത്തൽ. 713.4 മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ കഴിഞ്ഞ മാസം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം മാത്രം ജില്ലയിൽ 32.78 മില്ലിമീറ്റർ മഴ ലഭിച്ചു. കാർത്തികപ്പള്ളി 61 മില്ലിമീറ്റർ, മങ്കൊമ്പ് 60.2 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് ഏറ്റവും അധികം മഴ ലഭിച്ച പ്രദേശങ്ങളിലെ കണക്ക്. ജില്ലയിലെ കൃഷിയുമായി ബന്ധപ്പെട്ട് 2455 ഹെക്ടർ വിള നെൽകൃഷി നശിച്ചിട്ടുണ്ട്. ഏകദേശം 32 കോടി രൂപയുടെ നഷ്ടമാണ് ഇതിലൂടെ കണക്കാക്കുന്നത്. KSEBക്ക് 1.75 കോടി രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായും കണക്കാക്കിയിട്ടുണ്ട്. ജില്ലയിലെ 59 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 2220 കുടുംബങ്ങളിലെ 2657 പുരുഷന്മാരും 3052 സ്ത്രീകളും 1059 കുട്ടികളുമടക്കം 6768 പേർ കഴിയുന്നുണ്ട്. നിലവിൽ അമ്പലപ്പുഴ താലൂക്കിൽ 28, മാവേലിക്കര താലൂക്കിൽ 11, കാർത്തികപ്പള്ളി താലൂക്കിൽ 8, ചേർത്തല താലൂക്കിൽ 4, കുട്ടനാട് താലൂക്കിൽ 5, ചെങ്ങന്നൂർ താലൂക്കിൽ 3 എന്നിങ്ങനെയാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. അമ്പലപ്പുഴ താലൂക്കിൽ 1682 കുടുംബങ്ങളിൽ നിന്നായി 5382 പേരാണ് ക്യാമ്പിലുള്ളത്. മാവേലിക്കര താലൂക്കിലെ 185 കുടുംബങ്ങളിൽ നിന്നായി 558 പേരും കാർത്തികപ്പള്ളി താലൂക്കിലെ 274 കുടുംബങ്ങളിൽ നിന്നായി 570 പേരും ക്യാമ്പുകളിൽ കഴിയുന്നു. ചേർത്തല താലൂക്കിൽ 48 കുടുംബങ്ങളിലെ 150 പേരും കുട്ടനാട് താലൂക്കിൽ 22 കുടുംബങ്ങളിലെ 75 പേരും ചെങ്ങന്നൂർ താലൂക്കിൽ 9 കുടുംബങ്ങളിലെ 33 പേരും ക്യാമ്പുകളിൽ കഴിയുന്നു. CD Net News, Kayamkulam.